കുളിക്കുന്നതിനിടെ പുഴയിൽ വീണ എഴുപത്തിനാല് വയസ്സുകാരി ഒഴുകിപ്പോയത് മൂന്ന് കിലോമീറ്ററോളം ദൂരം. മുക്കത്താണ് സംഭവം. കുളിക്കുന്നതിനിടെ പുഴയിൽ വീണ എഴുപത്തിനാല് വയസ്സുകാരി മൂന്ന് കിലോമീറ്ററോളം ദൂരമാണ് ഒഴുകിപ്പോയത്. മുക്കം തൊണ്ടിമ്മൽ മരക്കാട്ടുപുറം സ്വദേശിനി താഴത്തുവീട്ടിൽ മാധവിയാണ് അപകടത്തിൽപ്പെട്ടത്. ഒടുവിൽ മുക്കം ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും സമയോചിതമായ ഇടപെടൽ മൂലം രക്ഷപ്പെടുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. അഗസ്റ്റ്യൻമൂഴി പാലത്തിന് സമീപമാണ് സംഭവം നടന്നത്. കുളിക്കാനായി ഇറങ്ങിയ മാധവി പുഴയിലേക്ക് വീണ് ഒഴുകിപ്പോവുകയായിരുന്നു. സ്ത്രീ പുഴയിലൂടെ ഒഴുകിപ്പോകുന്നത് കണ്ട ഓട്ടോ ഡ്രൈവർ ദിലീപ് ഉടനെ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ ഉടൻ മുക്കം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. അഗ്നിരക്ഷാ സേനാംഗങ്ങളും അഫ്നാസ്, സജീർ, ദിലീപ് എന്നീ നാട്ടുകാരും പുഴയിലേക്ക് ചാടി മാധവിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. മാധവിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്നാണ് ലഭിക്കുന്ന വിവരം. Station officer M Abdul Gafoor, അസി station officer grade P Abdul Shukkur, സേനാംഗങ്ങളായ R Mithun, K Shaneeb, K Abhinesh, M Sujith, M Nizamuddin, K S Sarath, V M Mithun, K S Vijayakumar, Chacko Joseph എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.